അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം നമ്മൾ വീണ്ടും ക്യാബൊക്കെ ബുക്ക് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. പുറകോട്ട് നടക്കുന്ന ഈ ചേച്ചിനെ കണ്ട് നമ്മളിന്ന് പോകാൻ പോകുന്നത് നേരെ നമ്മുടെ ചൈനീസ് ഫ്രണ്ട്സിൻ്റെ അടുത്തേക്കാണ്. പോണ വഴിക്ക് കണ്ട അതിവിചിത്രമായൊരു കാഴ്ചയാണത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ചൈനയിലെ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഇല്ലേ, അവർ ഈവനിങ് എക്സസൈസ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഏജ്ഡ് ആയിട്ടുള്ള ഒരു ഹെൽത്ത് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. I think നമ്മുടെ നാട്ടിലുള്ളവർ ഇങ്ങനെ ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അവിടുന്ന് കുറച്ച് ദൂരം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ക്യാബ് ഒരു പോക്കറ്റ് റോഡിലേക്ക് കയറി. വണ്ടി തിരിഞ്ഞ ഉടനെ എൻ്റെ കണ്ണു പോയത് ഈ ഒരു ബൈക്കിലേക്കായിരുന്നു. ബട്ട് ഏത് മോഡലാണെന്നറിയില്ല, അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യും. അങ്ങനെ ഫൈനലി നമ്മുടെ ചൈനീസ് ഫ്രണ്ട്സിന്റെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ ടൈറ്റിലിന്റെ മുകളിൽ കൊടുത്തേക്കുന്ന വീഡിയോയിലുള്ളവരെ മാത്രമേ എനിക്കറിയുള്ളൂ, ബാക്കിയെല്ലാവരും ഞാൻ ഇന്ന് പരിചയപ്പെട്ടതാണ്. ആദ്യമായി കാണുന്ന ഫീലിംഗ് ഒന്നും ഇവർക്കില്ല കേട്ടോ. ഭയങ്കര നമ്മളെ കംഫർട്ട് ചെയ്ത് ഫുഡൊക്കെ എടുത്ത് തന്ന് ഭയങ്കര ഫ്രണ്ട്ലിയാണ് ഇവര്. ഹോസ്പിറ്റാലിറ്റി നമ്മൾ ഇവരുടെ നിന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. ഒരാളിവിടെ സ്കില്ല് കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് അറിയാലോ. മനസ്സിലാവാത്തവർക്ക് ദേ ആ ചേച്ചി കൈകൊണ്ട് കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഇനി നമ്മുടെ സ്ഥിരം ഐറ്റം ഒരു കുപ്പി വിഴുങ്ങൽ. അങ്ങനെ കുറച്ച് സ്കില്ലൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവരോട് ബായൊക്കെ പറഞ്ഞ് ഞങ്ങൾ നൈസായിട്ട് തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. പിന്നെ ഞങ്ങൾ ക്യാബ് ബുക്ക് ചെയ്ത് ക്യാബിൽ കയറി നേരെ നമ്മുടെ ഹോസ്റ്റലിലേക്ക് പോവാണ്. ഇവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ അടിപൊളിയാണ്, നല്ലോണം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അങ്ങനെ വളരെയധികം എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു ഇന്ന്. ഇനി നിങ്ങൾക്കറിയാലോ, സ്ഥിരം നമ്മൾ വരാറുള്ള വെസ്റ്റ് ഗേറ്റിലിറങ്ങി നേരെ ഹോസ്റ്റലിലേക്ക് പോയി.